പൊന്നു ഗായ്സ്, ഈ വീഡിയോ ഒന്ന് മാക്സിമം കാണും, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക തന്നെ വേണം. ഇത് എല്ലാവരുടെ അടുത്തേക്ക് എത്തുക തന്നെ വേണം. എല്ലാവരും വായ തുറന്ന് മിണ്ടി പ്രതികരിക്കാൻ തുടങ്ങിയാൽ മാത്രമേ നമ്മുടെ നാടിനൊരു വ്യത്യാസം വരൂ. ഇല്ലെങ്കിൽ നമ്മളൊക്കെ കുമിഞ്ഞു കൂടി ഇങ്ങനെ ഇരിക്കേണ്ടി വരും. ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. It's me, editor Vimala Krishna. ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് സർക്കാർ മുണ്ടക്കൈയിൽ നടന്ന ദുരന്തത്തിലുണ്ടായിട്ടുള്ള അവർക്കുണ്ടായിട്ടുള്ള ചെലവുകൾ പുറത്തു വിട്ടിരിക്കുന്നു. എന്തൊക്കെയാന്ന് പോയി നോക്കിയിട്ട് വരാം, ഇല്ലെങ്കിൽ ശ്വാസം മുട്ടി ചാവും. ഇതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് എന്താ അറിയോ? അവിടെ വന്ന വാളണ്ടിയർമാർക്കായിട്ടുള്ള ചെലവ് ഫുഡിന് 10 കോടി, താമസോ 15 ലക്ഷം അല്ല, 15 കോടി രൂപ. അപ്പൊ അവര് നിന്നത് എസിയിലായിരുന്നു, ഇങ്ങനെ പുതച്ചു മൂടി എസി കിടക്കായിരുന്നു. ഞാനിങ്ങനെ കാണിക്കുന്നുണ്ട്, കുറെ ആൾക്കാർ ചിരിക്കും, ഇത് ഷെയർ ചെയ്യും, ഇവൻ എന്താ പൊട്ടത്തര കാണിക്കുന്നതെന്ന് ചോദിക്കും. പക്ഷേ ഒരു മലയാളി എന്ന നിലയ്ക്ക്, ഒരു വയനാടുകാരൻ എന്ന നിലയ്ക്ക് എനിക്കിത് ചോദിച്ചേ പറ്റുള്ളൂ. ഞാൻ വേറൊരു കണക്ക് കാണിച്ചത്, എന്നിട്ട് നിങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റിയില്ല. നിങ്ങളൊക്കെ പിന്നെ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? ഞാൻ തന്നെയല്ല, മറ്റുള്ളവരും ചോദിച്ചു പോവും. ഒരു മൃതദേഹം സംസ്കരിക്കാനായിട്ടുള്ള 75,000 രൂപ, അങ്ങനെ 359 മൃതദേഹങ്ങൾ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് കണക്ക് പോയതിന്റെ പോക്ക്. പ്രതികരിക്കണം, ഇല്ലെങ്കിൽ ഇതിനും അപ്പുറം നമ്മൾ ഇനിയും കാണേണ്ടി വരും. നമുക്കും ജീവിക്കണ്ടേ, നമ്മുടെ തലമുറയ്ക്കും ജീവിക്കണ്ടേ? അപ്പൊ നല്ലതിന് വേണ്ടിയിട്ട് എല്ലാവരും സംസാരിക്കുക. എന്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ കമന്റ് ബോക്സിൽ പറയാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നമോവാഗം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ.